നാളത്തെ കാസർഗോഡ് ഉത്സവത്തിന്റെ കലാകാരന്മാരൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പൊ ആരൊക്കെയെന്ന് കണ്ടാ?
ഹലോ, it's me Noufal Rahman. അപ്പൊ എല്ലാവരും കാസർഗോഡിലെ എല്ലാവരെയും വിളിക്കുകയാണ്. അപ്പൊ നേരത്തെ കാലത്തിന് വരിക, പൊളിക്കാം. റെഡി.
അപ്പൊ കാസർഗോഡ് ഉത്സവം നമ്മൾ അടിച്ചു പൊളിക്കുകയാണ് നാളെ. അപ്പൊ എങ്ങനെ?
എല്ലാവരും അടിച്ച് കേറി വാട്ടോ, അടിച്ച് കേറി വരട്ടെ.
ഹായ്, ഞാൻ ശ്രേയ. ആഹ് ഒരുപാട് എക്സൈറ്റഡ് ആണ് നാളത്തെ ഷോയ്ക്ക് വേണ്ടിയിട്ട്. നിങ്ങൾ എല്ലാവരും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്ക് എല്ലാവരും പറഞ്ഞാൽ നമുക്ക് അടിച്ചു പൊളിക്കാം.
ഹായ്, ഞാൻ ഇംനാജിൻ. ഒരുപാട് സന്തോഷം. നല്ലൊരു പോസിറ്റീവ് വൈബാണ് കുവൈത്തിൽ എല്ലാവരായിട്ടും വന്നിട്ട്. അപ്പം നമ്മളെല്ലാവരും ഒരു പോസിറ്റീവ് വൈബിലാണ് നിൽക്കുന്നത്. അതേ വൈബ് നിങ്ങൾക്കും തരാനാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. സോ അടിച്ചു പൊളിക്കുന്നതാണ് പ്രതീക്ഷ. നിങ്ങളും കൂടെ ഉണ്ടാവും.
അഹമ്മദ് അൽ മഗ്രിബ് കാസർഗോഡ് ഉത്സവ് ടു തൗസൻഡ് ട്വന്റി ഫൈവ് നാളെ വെള്ളിയാഴ്ച അഞ്ച് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വൈകുന്നേരം അഞ്ച് മണി മുതൽ അബ്ബാസിയ സെൻട്രൽ സ്കൂൾ ഓപ്പൺ സ്റ്റേജിൽ വെച്ച് നടക്കുകയാണ്. എല്ലാ കുവൈത്ത് പ്രവാസികളെയും ഹാർദവമായി ക്ഷണിക്കുകയാണ്.